പൊളിറ്റീഷ്യനെ പിടിച്ചിട്ട് ഞാൻ ആ പൊളിറ്റീഷ്യന് വേണ്ടി ഇത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാൻ ഇപ്പം നമ്മളെ നാട്ടിൽ നിറയെ പേരുണ്ട്. പറഞ്ഞ് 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 കൊല്ലണം ഒരു ഫീലുണ്ട്. പാവങ്ങൾ ജീവിച്ചു പോട്ട്, പൈസയെ നോക്കി ജീവിക്കുന്നവർ ലാസ്റ്റ് പൈസയെ തിന്ന് തന്നെ ചാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് മച്ചാൻസ്. All Kerala walk cancer awarness നമ്മളിപ്പോൾ കറക്റ്റ് അവിടെ കാലിക്കറ്റ് കഴിഞ്ഞ് കണ്ണൂർ പോകുന്ന റൂട്ടിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ലാസ്റ്റ് വീഡിയോ കണ്ടാൽ അറിയാം നമ്മളൊരു കടയുടെ ടെൻ്റ് ഇട്ടത്. ഇപ്പോൾ ലാസ്റ്റ് ആ കടയുടെ ഒരു സൈഡിലാണ് ഒന്ന് ടെൻ്റ് ഇട്ടത് കേട്ടോ. പിന്നെ ടെൻ്റ് ഇട്ട് കിടന്ന് രാവിലെ എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി സെറ്റപ്പ് ആക്കിയിട്ടിരിക്കണേ. ചാർജ് കൂടെ അവിടെ ചെറിയൊരു പ്ലഗ് പോയിന്റാണ് ചാർജും കൂടെ ഇട്ടിരിക്കണത്. നൈസാണ്, ഇതുവരെയ്ക്കും വേറെ ലെവലിലാണ് പോയിട്ടിരിക്കുന്നത്. അതുപോലെ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് തൊട്ട് പറയൂല, എന്താ അറിയാമോ, ഞാൻ കുറച്ച് കുറച്ചാ നമ്മളെ മനുഷ്യന്മാരെ പറ്റി കുറച്ച് കുറച്ചാ എനിക്ക് മൈൻഡിൽ കുറച്ച് കിരുട്ട് കിരുട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തെന്ന് അറിയാമോ, ഇപ്പോൾ ആ ഒരു സ്പിരിച്വാലിറ്റി ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കാസ്റ്റ് ബേസ് ചെയ്തിട്ട് പോയാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൊളിറ്റീഷ്യനെ പിടിച്ചിട്ട് ഞാൻ ആ പൊളിറ്റീഷ്യന് വേണ്ടി ഇത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിറയെ പേരുണ്ട്. ഒന്നും വേണ്ട, എല്ലാവരും സപ്പോർട്ട് ചെയ്തോളും. എൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു 150 പേരും കൂടെ വന്നോളും. ഒരു മനുഷ്യന് ക്യാൻസർ കിഡ്സിനുള്ള ഒരു മനുഷ്യന് വേണ്ടി പോയാലും, ഒരു അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പോയാലും നമ്മളെ നോക്കാൻ ഒരുത്തന്മാരില്ല. അതെന്ന് പറഞ്ഞാൽ പൊളിറ്റീഷ്യൻസിവിടെ പോയെന്ന് പറഞ്ഞാൽ തലയ്ക്കൊരു 1000 രൂപ വെച്ചെങ്കിലും കൊടുക്കും കേട്ടോ, ഏത് പാർട്ടിക്കാരനായിട്ടിരുന്നാലും. നമുക്ക് കൊടുക്കാൻ അങ്ങനെ പൈസ ഇല്ല, അതുകൊണ്ടായിരിക്കും. അതുപോലെ ന്യൂസ് ചാനലുള്ളവന്മാരും അങ്ങനെയാണ്. ഇപ്പോൾ അതൊരു വലിയ ജോക്കാണ് കേട്ടോ. ജോക്കെന്നല്ല, ടാലി കൊടുക്കാനുള്ള കുറച്ച് കുടകളാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ ആർക്ക് അറിഞ്ഞു, ആ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. ആണാ ഞാൻ ചെയ്യണ കാര്യം ഒരു വലിയ കാര്യമാണ്. ആണാ അതിനെ സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുത്തന്മാരുമില്ല. അതേ സൈഡിൽ ഒരു പൊളിറ്റീഷ്യൻ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ നടന്നു പോയിട്ട്, അല്ലെങ്കിൽ പണമുള്ളവൻ ഇവിടെ നിന്ന് ഒരു 10 കിലോ നടന്നു പോയിട്ട്, അത് മീഡിയ കവർ ചെയ്യാൻ വേണ്ടി പല മീഡിയാസുകളും വരും, പല ആൾക്കളും വരും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഫ്രണ്ടിലൊരു ജീപ്പിൽ കുറച്ച് പോലീസ് വരും, ബാക്കിൽ കുറച്ച് ജീപ്പിൽ പോലീസ് വരും. എന്ത് നാട്, പൈസയുള്ളവന് ആ നാട് ഇത് ഇല്ല. അറിഞ്ഞോ കേൾക്കണേ ഈ ന്യൂസ് ചാനലുള്ളവരും അതാണോ. ഓക്കെ വീട് വെച്ചാൽ ഇത്രയും പറഞ്ഞതേ അവന്മാർക്കുള്ള ഒരു പെരിയ ഇതാണ് എനിക്ക് മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പം മച്ചാൻസ് നമുക്ക് ഇവിടെ നിന്ന് പാക്ക് ചെയ്തിട്ട് ഇവിടെ നേരെ കണ്ണൂരിലോട്ട് ഇറങ്ങാം. ഓക്കെ മച്ചാൻസ്, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച ബ്രോൻ്റെ ഷോപ്പിൻ്റെ അവിടെയാണ് കണ്ടല്ലോ. ഈ ഷോപ്പിൻ്റെ ഈ ഒരു സൈഡ് ഗ്യാപ്പ് ഉണ്ടല്ലോ, അങ്ങോട്ടാണ്. ഇതാ ചെറിയ ഗ്യാപ്പാണ്. അപ്പോൾ ആ വലിയ ഗ്യാപ്പിൻ്റെ അവിടെയാണ് ആ ടെൻ്റ് ഇട്ടത്. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് ഇങ്ങോട്ടാണ്, കണ്ണൂരിലോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ പോണതിൽ എവിടെയെങ്കിലും ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നേരെ അവിടെ നിന്ന് നേരെ ഇറങ്ങാൻ കേട്ടോ. ഇത് കണ്ണൂരിലൊരു മെയിൻ സ്പോട്ടാണിത്, അങ്കേലോസ് ഫോർട്ട്. 68 കിലോമീറ്റർ. നമുക്കവിടെ റീച്ച് ആവാനും കൂടുതൽ കിലോമീറ്റർ ഇല്ല കേട്ടോ. കണ്ണൂരിന് ഒരു ഇന്ന് മാക്സിമം നമ്മൾ റീച്ച് ആവില്ല, നാളെ നമ്മൾ റീച്ച് ആവും കൺഫേം ആയിട്ട്. മച്ചൻ ആ വാർണ വയൽ കണ്ടൊരു കുളമാണ് കേട്ടോ, സെറ്റാടാണ്. അവിടെ കുറച്ച് ശബരിമലയിൽ നിന്ന് ആൾക്കെല്ലാം കുളിച്ചുകൊണ്ടിരിക്കണേ. അത് നല്ല അങ്ങ് അറ്റം വരെ ഉണ്ട്. അവിടെ എന്തൊരു സ്റ്റാച്ചു കൂടെ ഉണ്ട് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ കുളമാണിത്. കൊള്ളാമല്ലേ, നൈസാണ്. നമുക്കിനി ഇങ്ങോട്ട് പോവാം.
നമുക്കിനി നേരെ ഇങ്ങോട്ട് പോകാം കേട്ടോ. സമയമായിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നടന്ന് പോവാം.
നമുക്കുള്ള സീനുകൾ ഇനി ഇവിടെ നിന്ന് സ്റ്റാർട്ടാവാൻ പോണം കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ബ്രിഡ്ജ്, ഇവിടെ നിന്നാണ് നമുക്ക് ബ്രിഡ്ജ് ജോലി നടക്കാൻ തുടങ്ങണത് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ബെൻഡ് കളന്നു പോവും. അങ്ങ് അറ്റം വരെയും കണ്ടല്ല, ഒരു മരം കാണൂല, ഫുൾ പ്ലെയിനാണ്, സീനാണ്. മൊത്തം വന്നത് ഒരു തകർപ്പൻ വെയിലാണ് അടിക്കണത് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ലപോലെ വെയിലാണ് ഇവിടെ. അതും എവിടെ നിൽക്കണമെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഒരു ബ്രിഡ്ജിൻ്റെ പുറത്താണ് നിൽക്കുന്നത് കണ്ടല്ലോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയൂല, ഇവിടെ നോക്കിയാൽ അറിയാം. ഊവാഹാ. വെയിലെന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അട്ട പട്ടലം വെയിലാണ്, അടിച്ച് പിരിച്ച് തള്ളിയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പോവാം, എങ്ങോട്ടാണ് പോകാനുള്ളത്? നമുക്ക് ഇവിടുന്ന് നേരെ കണ്ണൂർ പോകാൻ വേണ്ടി 55 കിലോമീറ്റർ ഉണ്ട് കറക്റ്റാ. ഹായ് കാക്കാ, 55 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഇനി ഈ സൈഡ് കാണുമ്പോഴാണ് പേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉയരമുള്ള ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നടക്കമോ? വേണ്ട. അയ്യോ, ഇങ്ങോട്ട് നടന്നാൽ നമ്മൾ ബെൻഡ് കളന്ന് പോവല്ലോ. വേണ്ട, ഇങ്ങോട്ട് നടക്കാം, വേറെ വഴിയില്ല. ഇവിടെ എല്ലാം ഒരു ക്ലീൻ ചെയ്യാൻ അറിയാമോ? ഒരു ക്ലീനിങ് കൂടെ ഇല്ലാതെ ഒരു നാടാണ് നമ്മളെ നാട്. വേസ്റ്റ് ഫെലോ ഇവന്മാരെ ഫസ്റ്റ് മാറ്റണം, എന്ന് തന്നെ ഭരണം ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഭരണം ശരിയാവുള്ളൂ. കറക്റ്റല്ലേ? ഓ, ഇവിടെ റെയിൽവേ ട്രാക്ക് ആയിരുന്നു. ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് കണ്ടത് കേട്ടോ മച്ചാൻ, റെയിൽവേ ട്രാക്ക് എന്ന്. മുട്ടൻ വെയില്, നിറയെ വണ്ടികൾ പറഞ്ഞു. ചേട്ടൻ ഉയരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടല്ലോ. നമുക്ക് നേരെ ഇങ്ങോട്ടാണ് പോകാനുള്ളത് കണ്ടല്ലോ. ഇങ്ങനെ പച്ച പച്ചേന്നിരിക്കണം. സൈഡിലന്മാർ മണ്ണെല്ലാം എടുക്കായിരുന്നു. ഈ മണ്ണെല്ലാം എടുത്താൽ ഓക്കെ, ഇനിയും ഒരു 50-100 വർഷമായിരിക്കും ഈ ബ്രിഡ്ജ്, അല്ലെങ്കിൽ ഡൗട്ടാണ്. വെയിൽ കണ്ടായിരുന്നു, എങ്ങനെ വെയിൽ അടിച്ച് തകർക്കണമെന്ന്. ഒന്നുമില്ല കേട്ടോ, റോഡ് സൈഡിൽ തണലെന്ന് പറഞ്ഞിട്ട് ആ ബെൻഡ് കളന്നുപോയി. അപ്പോൾ ഇന്നൊരു ദിവസത്തിൽ ഈ ഇടമെല്ലാം കറുത്ത് കരിവട്ടായി, വേണ്ട ഫുൾ കരിവട്ടായി. എന്ത് പറയാ, നമ്മളെത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് മാത്രം തന്നെ കഷ്ടപ്പെടാതെ ചെയ്യണവർക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്തു കൊടുക്കണം. നമ്മളെ ഗവൺമെൻറ്റും നമ്മളെ ന്യൂസ് റിപ്പോർട്ടേഴ്സിനും വലിയൊരു thanks ഉണ്ട്.
എനിക്കവരെ ഒന്നും പറയാതിരിക്കാൻ പറ്റണില്ല കേട്ടോ. എനിക്കവരെ പറഞ്ഞ് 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 കൊല്ലണം ഒരു ഫീലുണ്ട്. പാവങ്ങൾ ജീവിച്ചു പോട്ട്, പൈസയെ നോക്കി ജീവിക്കുന്നവർ ലാസ്റ്റ് പൈസയെ തിന്ന് തന്നെ ചാവുള്ളൂ, അത് കൺഫേം. ആണാ വെയിൽ സമ്മതിക്കാം കേട്ടോ. അതുമില്ലാതെ നമ്മൾ കോഴിക്കോട്, കണ്ണൂർ ഈ സറൗണ്ടിങ്ങിലുള്ളവരെ സമ്മതിച്ചു കൊടുത്ത്, ഈ വെയിലിൽ അവർ നിൽക്കണതിനെ സമ്മതിച്ചു കൊടുത്ത്. അപ്പോൾ എന്നുകൊണ്ട് കൂടെ പറ്റണില്ല ഈ വെയിൽ താങ്ങാൻ. ഞാൻ കൂടെ നല്ല വെയിൽ താങ്ങും, ஆனால் എന്നോട് പറ്റണില്ല. ஆனால் ഇവിടെ ഉള്ളവരെ സമ്മതിക്കാം കേട്ടോ. ഇത്രയും നല്ല വെയിലിൽ ഇത്രയും ജോലികളെല്ലാം അവിടെ കടകൾ വെച്ച് ജോലികൾ ചെയ്യുന്ന ആൾക്കാർ നിറയെ പേരുണ്ട് കേട്ടോ. അവരെല്ലാം സമ്മതിച്ചു കൊടുക്കാം, നല്ല കഷ്ടപ്പാടുണ്ട് അവർക്കെല്ലാം. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം കേട്ടോ. കുറച്ച് ഗ്രേപ്സ് ഇരിക്കണം കേട്ടോ, ഗ്രേപ്സ് ഇരിക്കണ, കുറച്ച് മോര്, ഒരു മോർ ബോട്ടിൽ ഇരിക്കണം. അടുത്ത് ബാഗ് അടച്ചിട്ടുണ്ട്, നമ്മൾ അത് കഴിച്ച് കുടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. പക്ഷേ നമ്മൾ വന്ന ബൈപ്പാസ് അതാണ് കേട്ടോ. ഇതിലെ ഇവന്മാർ എവിടെ നിന്നോ മണ്ണ് എടുത്തെടുത്ത് ഇവിടെ കൊണ്ട് തട്ടണതാണ്. ചെമ്മണ്ണുകളാണ്, എല്ലാം ചെമ്മണ്ണുകളാണ് കണ്ടല്ലോ. ആൾറെഡി ഇവിടെ പാറകളെ പാതി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് അവർ നിരത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടല്ലോ. ഫുൾ മണ്ണിട്ട് നിരത്തിയാണ് ഞാനതിപ്പോൾ നടക്കണ ഫുൾ ചെമ്മണ്ണുകളാണ് കേട്ടോ. ചെമ്മണ്ണ് ഇത് ഏത് മലയെ കിണ്ടി എടുത്തോണ്ടെന്ന് ചെമ്മണ്ണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ കേൾക്കാൻ പോയാൽ ഒന്നും പറയൂല അവർ. അപ്പം അടുത്ത് നമുക്കിതാ പോണത് ഇവിടെ ഇങ്ങോട്ടാണ്. നമ്മളിപ്പോഴും മലയാളി ഏറാൻ തുടങ്ങി, അറിയാലോ. മലപ്പുറം എത്തുമ്പോൾ നമ്മൾ മലയാളി ഏറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ മല ഇറങ്ങണം അത്രയും തന്നെ. നോക്കി അങ്ങ് അറ്റം തൊട്ട് തുടങ്ങുന്നതാണ് ബൈപ്പാസ്. പുതിയതായിട്ട് ജോലി ഇറങ്ങുന്ന ബൈപ്പാസാണ്. അതുകൊണ്ട് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ചൂട് മാത്രം, വേർത്ത് കുളിച്ചു പോയി. നമുക്കിനി താമരശ്ശേരി എത്താൻ കുറച്ച് ദൂരമുണ്ട്. പറ്റുന്നത്ര ഇന്ന് താമരശ്ശേരി എത്താൻ നോക്കാം. ഓക്കെ, എന്നാണ് നാളെ നമുക്ക് കണ്ണൂർ എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോവാം. മച്ചു അങ്ങ് കണ്ടായിരുന്നോ? ഒപ്പോ പ്ലെയിൻ അടക്കണം. നമ്മൾ അങ്ങെത്തുമ്പോഴേ ബെണ്ട് കളന്ന് പോകും കേട്ടാ, തെറ്റാണ്. അതിൽ ഇതാണ് നമ്മൾ കാറ് പോണ ബൈപ്പാസ് റോഡ് കേട്ടോ. അപ്പം ഞാൻ ഒരിടം കണ്ടായിരുന്നു, അങ്ങോട്ട് നടന്നു പോകാമെന്നൊരു ചെറിയൊരു ഐഡിയ നടത്തി. എങ്ങനെയെന്ന് പറഞ്ഞാൽ ആ പാലത്തിൻ്റെ പുറത്തോട്ട് നടന്നു പോകണം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പോകണമെന്നറിയാമോ? ഇവിടെ നിന്നേ നടന്ന് വേണമല്ലോ എല്ലാം ഏറി ഇതിൻ്റെ പുറത്തോട്ട് നടക്കാമെന്നൊരു പ്ലാൻ. ആ റോഡും അവിടെയാണ് ജോയിൻ്റ് ആവണത്. വാവ് the fucking ഇതൊരു റിവറാണ്, ഇങ്ങനെ നടന്നു പോകണം. ഓ സെറ്റ് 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 മച്ചാനെ, ഇവിടെ നൈസായിരിക്കില്ലേ കാണാൻ? സെറ്റല്ലേ? അതാ എനിക്കില്ല, അവർ മീൻ പിടിക്കാൻ വേണം പോണത് കേട്ടോ കായലിൽ. ആ സൈഡും കായലാണ് കണ്ടല്ലോ. ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടോ എങ്ങനെ ഇരിക്കണമെന്ന്. ഓ സെറ്റ്. ആ ചേട്ടാ ഒന്ന് ചൂണ്ടയിട്ടിട്ട് എന്തൊരു കഴിച്ച് കഴിച്ച് നിൽക്കണം. അപ്പോൾ നമുക്ക് ഈ ഇടത്തിൻ്റെ ഒരു രണ്ട് ക്ലിപ്പ് കാണാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ഇടാം എങ്ങനെ ഉണ്ടെന്ന്.
Art.
Artlist.io.
മച്ചാൻ ഈ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ മല കാരണം കാലിത്ര നടന്നിട്ട് ഇങ്ങനെ ഏറ്റവും ഇങ്ങനത്തെ ഇതിൽ കയറുമ്പോൾ കുറച്ച് ടാസ്ക്കാണ്, കുറച്ച് നല്ല ടാസ്ക്കാണ് കേട്ടോ ചാൻസ്. ആണാ നൈസായിട്ടുണ്ട്.
Music licensing reimagined.
ഓ അത് കണ്ടോ, നൈസല്ലേ? അങ്ങനെ നമ്മൾ ഉയരെ എത്തിയിട്ടുണ്ട്. ആഹാ, ഇവിടെ നിന്ന് ആ സൈഡൊക്കെ കാണാൻ ഒരു നൈസാണ് കേട്ടോ. കണ്ടല്ലോ, പൊളിയായിട്ടിരിക്കില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് പൊളിച്ച് മച്ചാ. പുതിയ ട്രെയിനൊന്ന് പോകണം കേട്ടോ. മറ്റേ വന്നു കണ്ടോ. അങ്ങനെ ട്രെയിൻ ഓടിപ്പോയി. അപ്പൊ നമ്മൾ കഥയ്ക്ക് വരാം. നമ്മൾ കോഴിക്കോട്ടിൽ നിന്നും കണ്ണൂരിൽ പോണ റോട്ടിൽ ഇത്തിരി ഒരു ചെറിയ ബ്രിഡ്ജാണ് ഉള്ളായിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് പുതിയ ബ്രിഡ്ജ് അവിടെ ഒന്ന് പണിയണത് കണ്ടോ.
Music licensing reimagined.
ആ ഒരു പണി നടക്കണ ബ്രിഡ്ജ് കണ്ടോ, ഇപ്പോൾ പുതിയതാ പണി നടക്കണതാണ്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ എല്ലാവർക്കും നല്ലൊരു യൂസ്ഫുള്ളായിട്ടിരിക്കും എനിക്കറിഞ്ഞ്. അതുപോലെ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ പാത്ത് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. അത് railway track, double railway track കൊടുത്തിട്ടുണ്ട്. നൈസാണ്. ആ സൈഡും കായലാണ്. ഓ ബ്രിഡ്ജും കൂടെ വളഞ്ഞു പോണ് റെയിൽവേ ട്രാക്കിൻ്റെത്. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ തൊട്ടടുത്തിരിക്കണതാണ് കോയൽ. വീഴുന്ന നൈസായിരിക്കും. കൊള്ളാലേ ആ ബ്രിഡ്ജ്.
Artlist.io.
ഇനി ആ ബ്രിഡ്ജ് ഇഷ്ടപ്പെട്ട ആ ബ്രിഡ്ജിൻ്റെ താഴെ ഒരു ഡബിൾ മിറർ അടിക്കണത് നൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് നോക്കാം. ആഹാ കൊള്ളാലോ.
അങ്ങനെ എൻ്റെ ഗോപ്രോൻ്റെ ചാർജും തീർന്നു പോയി കേട്ടോ. തീർന്നല്ലാണ്ട് എൻ്റെ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് സ്റ്റക്കായി സ്റ്റക്കായി പോയിക്കൊണ്ടിരിക്കണം.
മച്ചാ തലശ്ശേരിയിൽ പെട്രോൾ പമ്പേ ഇല്ല കേട്ടിയാ. മൊത്തം 1-2 പെട്രോൾ പമ്പാണ് ഇവിടെ ഉള്ളത്. പെട്ടുപോയി ഇവിടെ. ഷോ സാഡ്. ഒരേ ഒരു പമ്പുണ്ട് അവിടെ, കേട്ട് നോക്കാം. അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൊക്കേഷനിലാണ്. ആണ് മച്ചാൻ കുറച്ച് നേരത്തെ വരാൻ നോക്കിയാൽ വന്ന് വന്ന് ഇരുട്ടിപ്പോയി കണ്ടോ. എൻ്റെ ബാഗിൽ ഫുള്ള് ഇരുണ്ടാണ് കിടക്കണത്. അങ്ങനെ നമ്മളെ ഇതായിരിക്കണതാണ് തലശ്ശേരി ബീച്ച് കേട്ടോ. ഒരു മെയിൻ ബീച്ചാണെന്നാണ് ഒരു ചേട്ടൻ പറഞ്ഞത് എൻ്റെ അടുത്ത്. ഇതാണ് തലശ്ശേരി ബീച്ച്. ഇനി നമുക്ക് എവിടെയെങ്കിലും സ്റ്റേജുള്ള അറേഞ്ച്മെൻറ്റ് നോക്കണം. എന്നു പറഞ്ഞാൽ ഇത്ര ദൂരം നല്ല നടന്ന് നടന്ന് നല്ല വിയർത്ത് കുളിച്ചിട്ടുണ്ട്. നല്ല എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് നാളെ മോർണിംഗ് കണ്ണൂരിലോട്ടാണ് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്ന റൂട്ടിലോട്ടാണ് പോകാനുള്ളത്. ഓക്കെ
അങ്ങനെ തലശ്ശേരിയിൽ എവിടെ നോക്കിയാലും ഫുൾ ഷോപ്പുകളായിട്ട് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അത് എന്ത് ഷോപ്പെന്നറിയാമോ? ഫുൾ ഡ്രസ്സിൻ്റെ ഷോപ്പുകളെന്ന് പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ്. എല്ലായിടവും ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ മാത്രമാണുള്ളത്.
Music licensing reimagined.
അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഫുള്ള് എൻഡ് ചെയ്യുക കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഗോപ്രോ ചാർജിൽ നിന്ന് ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എപ്പോൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവുന്നുണ്ട്. ഒരു 2% ഉള്ളത് ചാർജ്. അതുകൊണ്ട് ഇവിടെ നിർത്തുക. ഓക്കെ, എല്ലാവരും ഗുഡ് നൈറ്റ്.